Hi friends, Arya's world മറ്റു വീഡിയോയിലേക്ക് ഏവർക്കും സ്വാഗതം. എല്ലാവരും സേഫായിട്ടിരിക്കുന്നല്ലോ? എല്ലാവരും സേഫായിട്ടിരിക്കണം, സുഖമായിട്ടിരിക്കണം. എന്റെ ചാനൽ ആദ്യമായിട്ട് കാണുന്ന എത്ര പേരുണ്ട്? നിങ്ങൾ ഉറപ്പായിട്ട് എന്റെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യില്ലേ? ഞാൻ തിരിച്ചും നിങ്ങളുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുന്നതായിരിക്കും. നിങ്ങളിടുന്ന വീഡിയോസ് ഫുള്ള് കാണുന്നതായിരിക്കും. എന്റെ ഫുൾ സപ്പോർട്ട് നിങ്ങൾക്കുണ്ടായിരിക്കുന്നതായിരിക്കും. ഇന്ന് നിങ്ങളുടെ കിങ്ങിണിക്കുട്ടി വന്നിട്ടുണ്ട്. കിങ്ങിണിക്കുട്ടി Rava Laddu ഉണ്ടാക്കുന്നുണ്ട്. നമുക്ക് കണ്ടു നോക്കിയാലോ? അപ്പോൾ കണ്ടോളൂ.
ഹായ്, Rava Laddu ഉണ്ടാക്കാം. വേണ്ട സാധനങ്ങൾ നോക്കാം. ചൂടാക്കിയ പാൽ, ചൂടാക്കിയ റവ, പഞ്ചസാര, അണ്ടിപ്പരിപ്പ്, മുന്തിരി, നെയ്യ്. റവയും പാലും പഞ്ചസാരയും അല്പം നെയ്യും കൂടി മിക്സ് ചെയ്യാം. മിക്സ് ചെയ്യുകയാണ്. നല്ലതുപോലെ മിക്സ് ചെയ്തെടുത്തിട്ടുണ്ട്. നമുക്കിത് ചെറുതായിട്ട് ഉരുട്ടിയെടുക്കാം. അതുപോലെ ഉരുളകളാക്കാം. ഇനിയും നമുക്ക് അണ്ടിപ്പരിപ്പും മുന്തിരിയും വെച്ച് കൊടുക്കാം.
റെഡിയായല്ലോ. ഒരെണ്ണം കഴിച്ചു നോക്കാം. അടിപൊളി.